മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 16/9/1999 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അനിഴമാണ് നക്ഷത്രം, അനിഴം മൂന്നാം പാദം, ധനുലഗ്നം, രണ്ടിൽ കേതു, 3 4 ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ വ്യാഴം ശനി, 6 7 ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ ശുക്രൻ രാഹു, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ, 10-ൽ ബുധൻ, 11-ൽ ഗുളികൻ, 12-ൽ ചന്ദ്രൻ കുജൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സ്ത്രീ ജാതകമാണിത്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ഇദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാവി അല്ലെങ്കിൽ പഠനം, ഉന്നത വിദ്യാഭ്യാസം എങ്ങനെയാണ്, ജോലി, അതുപോലെ തന്നെ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളുകൾ എന്നെ വിളിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം നീചസ്ഥനായ ശനിയോടൊപ്പം മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ ലഗ്നത്തിലേക്ക് രാഹുവിൻ്റെ ആറാം ദൃഷ്ടി. ലഗ്നത്തിലേക്കൊക്കെ ആ രാഹു, അതല്ല എങ്കിൽ ലഗ്നത്തിൽ രാഹു, അതല്ല എങ്കിൽ ലഗ്നത്തിലേക്ക് രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക്, പ്രത്യേകിച്ചും ശുക്രൻ നിൽക്കുന്നത് കർക്കടകത്തിലാണ്, ജലരാശിയിലാണ്, രാഹുവിനോടൊത്താണ്. ഇത്തരം ആളുകൾക്ക് പൊതുവെ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് പഠനം, അതല്ല എങ്കിൽ സ്ഥിരമായ ജോലി പോലെയുള്ള ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ ചെറിയ പ്രായത്തിലെ തന്നെ സാധ്യത വളരെ കൂടുതലാണ്. ഈ വ്യക്തി സ്ഥിരമായി വിദേശ രാജ്യത്ത് തന്നെ നിന്ന് പഠിക്കുന്ന ആളുമാണ്. ലഗ്നാധിപനായിട്ട് വ്യാഴം വരുന്നു, അഞ്ചിൽ വ്യാഴം നിൽക്കുന്നു, വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെ ശനിയോടൊപ്പമാണ് വ്യാഴം നിൽക്കുന്നത്. പ്രത്യേകിച്ചും ശനി മേടത്തിൽ നീചസ്ഥനുമാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള നീചമായിട്ടുള്ള അനുഭവങ്ങളെ ഈ വ്യക്തി, പ്രത്യേകിച്ചും ശനിയുടെ അപഹാരം നടക്കുന്ന സമയങ്ങളിൽ, അതല്ല എങ്കിൽ വ്യാഴത്തിൻ്റെ അപഹാരമൊക്കെ നടക്കുന്ന സമയങ്ങളിൽ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ ആദ്യം ഒരു നീചമായിട്ടുള്ള ഫലത്തെ അല്ലെങ്കിൽ അനുഭവത്തെ ഉണ്ടാവുകയും അതിനെ ഭംഗം ചെയ്തുകൊണ്ട് നല്ല അനുഭവത്തിലേക്ക് പോവുകയും ചെയ്യുന്ന അനുഭവങ്ങളൊക്കെ ഇത്തരം വ്യക്തികൾക്ക് പൊതുവെ പല രീതിയിൽ പല ഭാവങ്ങളിലായി കണ്ടുവരുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യവുമാണത്. നീചഫലത്തെ ഇല്ലാതാക്കി നല്ല ഫലം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ വരുന്ന നീചഫലത്തെ താങ്ങാനുള്ള ഒരു ശേഷി നമ്മൾക്കുണ്ട് എങ്കിൽ മാത്രമാണ് അതിനെ ഭംഗം ചെയ്തു വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യത്തെ നമ്മൾക്ക് അനുഭവ യോഗ്യമാക്കാൻ സാധിക്കുക. അപ്പോൾ അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്തരം വ്യക്തികൾ എല്ലാ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും ഒരു ചിട്ടവട്ടം പാലിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ചും ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായ ഏത് ഗ്രഹത്തോടൊപ്പം നിന്നാലും, പ്രത്യേകിച്ചും ശനിയെപ്പോലെ കാഠിന്യം കൂടിയ ഗ്രഹത്തോടൊപ്പം നിൽക്കുന്ന സമയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ, ജാഗ്രത, സൂക്ഷ്മത എടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ആലോചനാശേഷി ഇല്ലാതെ ചിന്താശേഷിയുടെ അഭാവം കൊണ്ട് എടുത്തു ചാട്ടങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇത്തരം വ്യക്തികൾക്ക് ഉദ്ദേശിക്കുന്ന, ഇവർ കൃത്യമായി ലൈഫിനെ പ്ലാൻ ചെയ്യുന്ന ആളുകളാണ് വ്യാഴലഗ്നം. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ, പ്ലാൻ ചെയ്ത രീതിയിൽ ജീവിതത്തിലെ ഭാഗ്യാനുഭവങ്ങൾ അദ്ദേഹത്തിലേക്ക് വരുന്നതിന് ഒരല്പം കാലതാമസം ഉണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ടാകും. കാരണം അവിടെയാണ് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹ വ്യാഴത്തോടൊപ്പം ശനി നിൽക്കുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു നെഗറ്റീവാണ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക്, അതെന്ത് കാര്യമാണെങ്കിൽ പോലും തനിക്ക് നേട്ടമുണ്ടാകുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സമയം എടുക്കാം. അതിൽ നിരാശപ്പെടേണ്ട കാര്യവുമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നീചമായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഫലമെന്ന് പറയുന്നത്. പക്ഷേ അവിടെ വ്യാഴം ലഗ്നാധിപനായി തന്നെ വ്യാഴം ശനിയോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ മോശത്തെ അല്ലെങ്കിൽ ആ കാലതാമസം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു ബ്രേക്ക് അല്ലെങ്കിൽ ഒരു നിർത്തൽ ഉണ്ടാവുകയും പറഞ്ഞിട്ടുള്ള ഗുണാനുഭവത്തിലേക്ക് ആ വ്യക്തി സഞ്ചരിക്കുകയും ചെയ്യും. പക്ഷേ ആ രണ്ട് ഘട്ടങ്ങളിലും അദ്ദേഹം ആ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രതിസന്ധികൾ കാണുന്ന സമയത്ത് തിരിഞ്ഞോടുന്ന ഒരുപാട് ആളുകളുണ്ട്. ലക്ഷ്യത്തെ പാതി വഴിയിൽ നിർത്തി തിരിഞ്ഞോടുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ഗണത്തിൽ പെടാതെ കൃത്യമായിട്ടുള്ള പ്ലാൻ, വ്യക്തമായ പ്ലാനാണ് എങ്കിൽ, പദ്ധതിയാണ് എങ്കിൽ പ്രതിസന്ധികൾ വന്നാലും അതിനെ വകവയ്ക്കാതെ മുന്നോട്ട് പോകാനുള്ള ശേഷിയോടുകൂടി, മനോബലത്തോടു കൂടി തന്നെ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ, പ്രത്യേകിച്ചും വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തെ കൊണ്ട് തന്നെ ഇത്തരം വ്യക്തികൾക്ക് അനുഭവ യോഗ്യമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ചും വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏതൊരാളുടെ ഗ്രഹനിലയിലും 1 2 3 4 5, 5ലേക്ക് 7ലേക്ക് 9ലേക്ക് വ്യാഴം 5-ൽ നിന്നുകൊണ്ട് തൻ്റെ 9ാം ദൃഷ്ടി നടത്തുന്നത് ലഗ്നത്തിലേക്ക് തന്നെയാണ്. അത് ഒരുപാട് ഗുണം ഈ വ്യക്തിക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നതിനുള്ള ഒരു പ്രധാന സൂചന തന്നെയാണ്. എന്നാൽ ശനിയുടേതായിട്ടുള്ള ചില കാലതാമസങ്ങളും മറ്റുമൊക്കെ ഇത്തരം വ്യക്തികൾക്ക് പല രീതിയിലായി കണ്ടുവരുന്നുമുണ്ട്.
അത് ലഗ്നവുമായി മാത്രം ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ഇനി ഇദ്ദേഹത്തിൻ്റെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ലഗ്നാൽ 7 വിവാഹസ്ഥാനം, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം, അറിവിൻ്റെയും ബുദ്ധിയുടെയുമൊക്കെ കാരകൻ ബുധൻ 10-ൽ ഉച്ചത്തിൽ ഭദ്രായോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. വളരെ വളരെ നല്ലതാണ്. പക്ഷേ അവിടേക്ക് 11-ൽ നിൽക്കുന്ന ഗുളികൻ്റെ 12-ാം ദൃഷ്ടി വരുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ ഭദ്രായോഗം കൊടുത്തുകൊണ്ട് ബുധൻ ഏഴാം ഭാവാധിപത്യം വഹിച്ച് 10-ൽ ഉച്ചത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഒരല്പം കുറച്ചുകൊണ്ട് ഗുളികൻ്റെ ദൃഷ്ടി അവിടേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തരം വ്യക്തികൾ നടത്തുന്നത് അല്പം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മാത്രമായി തന്നെ വേണം. കാരണം കർക്കടകത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്, രാഹുവിനോടൊത്ത് നിൽക്കുന്നു. 7-ലേക്ക് ശനിയുടെ, നീചസ്ഥനായി നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി വരുന്നുണ്ട്. ശുക്രൻ രാഹുവിനോടൊത്ത് കർക്കടകത്തിൽ നിൽക്കുന്നതൊരല്പം കരുതലോടെ തന്നെ വേണം ഇത്തരം അവസ്ഥകളെ കാണാനായിട്ട്. വ്യക്തമായി ഗ്രഹനിലയും ജാതകവും നാളും പൊരുത്തവും ഒക്കെ കൃത്യമായി നോക്കി ആ വ്യക്തി തനിക്ക് യോജ്യമാണ് എന്ന് മനസ്സിലാക്കി മാത്രമേ ഇത്തരം വ്യക്തികൾ വിവാഹവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാവൂ. ധൃതിയിലൂടെ തിടുക്കം കാണിച്ച് വിവാഹത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ള ഗ്രഹനില തന്നെയാണിത് എന്നും മനസ്സിലാക്കുക. ചന്ദ്രൻ കുജൻ ഒരുമിച്ച് ഒരേ രാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ അനിഴമാണ് നക്ഷത്രം, നീചസ്ഥനാണ്. എന്നിരുന്നാൽ പോലും ശശിമംഗള യോഗം ഉള്ള ഗ്രഹനില കൂടിയാണിത്. ശശിമംഗള യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിക്കുന്ന സമയം ചന്ദ്രനും കുജനും ഒരേ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ അതിനെ ശശിമംഗള യോഗം എന്ന് പറയും. എങ്ങനെയായാലും പണം കയ്യിലേക്ക് വരുന്ന അവസ്ഥ. ചില ആളുകളെയൊക്കെ കണ്ടിട്ടില്ല, ചെറിയ അധ്വാനത്തിലൂടെ ആയാൽ തന്നെയും കൃത്യമായിട്ടുള്ള പണം അവരുടെ കയ്യിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇത്തരം ആളുകൾക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശശിമംഗള യോഗം കാണാൻ സാധിക്കും. വളരെ ഉന്നതരായിട്ടുള്ള രാഷ്ട്രീയത്തിൽ ഇരിക്കുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ സിനിമാ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ചും തമിഴ് സിനിമാ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന വളരെ പ്രബലരായിട്ടുള്ള ആളുകൾക്കൊക്കെയുള്ള ഒരു യോഗം കൂടാണ് ശശിമംഗള യോഗം. പക്ഷേ അവിടെയും ഗുളികൻ്റെ ദൃഷ്ടി ചന്ദ്രനിലേക്ക് വരുന്നുണ്ട്, കുജനിലേക്കും വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഫലവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ പേഴ്സൻറ്റേജിൽ കുറവുകൾ സംഭവിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. പൊതുവേ ഗുളികൻ 11-ൽ വളരെ നല്ലതാണ് എന്ന് ജ്യോതിഷം പറയുമ്പോഴും ഗുളികൻ്റെ ദൃഷ്ടികളെ ഇവിടെ പ്രധാനമായും എടുത്തു പറയേണ്ടതുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ 2-ലേക്കും 12-ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം നടത്താനായിട്ട്. അതുപോലെ തന്നെ ചെലവുകൾ സംബന്ധമായി വ്യയസ്ഥാനം, ചെലവിൻ്റെ സ്ഥാനമാണ് 12. അവിടെ നീചസ്ഥനായിട്ടാണ് ചന്ദ്രൻ നിൽക്കുന്നത്, കുജൻ നിൽക്കുന്നത്. മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകൻ ചന്ദ്രനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു എന്നത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ടെൻഷൻ, ആങ്സൈറ്റി, കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള അനുഭവങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ മനസ്സിനെ ബാധിക്കാം എന്നൊരർത്ഥവും ഇതിന് കൽപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ ജാഗ്രതയോടുകൂടി തന്നെ ചിന്താശേഷിയോടുകൂടി തന്നെ വേണം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട്. ഇവിടെ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും ലഗ്നത്തിലേക്കുള്ള 9-ാം ദൃഷ്ടി എന്ന് പറയുന്നത് വളരെ നല്ലത് തന്നെയാണ്. ലക്ഷം ദോഷോ ഗുരു ഹന്തി എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതെല്ലാം നല്ലതാണ്. എന്നിരുന്നാൽ തന്നെയും ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുള്ള വിവാഹ സംബന്ധമായതും ചന്ദ്രനുമായി ബന്ധപ്പെട്ടതുമായ കാര്യങ്ങൾ, ചെലവുകളെ നിയന്ത്രിച്ച് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. ഇത്തരം വ്യക്തികൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ജീവിതത്തിൽ കടന്നു വരാനുള്ള സാധ്യത ഒരുപാട് പേരങ്ങനെ വിളിക്കുന്നുണ്ട്. ചെലവുകൾ കയ്യിൽ നിൽക്കുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട്. എന്നാൽ അവരധികമായി ഒന്നും പ്ലാൻ ചെയ്ത് ചെലവാക്കുന്നതുമല്ല, അറിയാതെ ചെലവായി പോകുന്നു പല കാരണങ്ങൾ കൊണ്ട്. ഇത്തരം ആളുകൾക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ചെലവിൻ്റെ സ്ഥാനം കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ അവരിലേക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇത്തരം മോശമായിട്ടുള്ള ദൃഷ്ടികളോ അതല്ല എങ്കിൽ ഗ്രഹങ്ങളോ ഒക്കെ അത്തരം സ്ഥാനങ്ങളിൽ നിൽക്കുന്നതായിട്ട് വളരെ ലളിതമായിട്ട് തന്നെ അത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ വ്യക്തി കൃത്യമായി തന്നെ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. ലഗ്നത്തെ കൊണ്ട് തന്നെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന, വ്യാഴത്തിൻ്റെ ബലം കൂട്ടി കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് വിവാഹ സംബന്ധമായതും അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായതുമൊക്കെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പരിഹാരം ചെയ്ത് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രഹനില കൂടിയാണ്. അതൊരല്പം ക്ഷമയും കൂടെ ഇദ്ദേഹം കാണിക്കേണ്ടി വരും. ഇദ്ദേഹത്തിന് ദശകളെടുത്തു കഴിഞ്ഞാൽ അനിഴമാണ് നക്ഷത്രം. ശനിദശയിൽ ജനിച്ചു. 2005 വരെ ശനിദശ, ശേഷം ബുധൻ 2022 വരെ, ശേഷം കേതുദശ 2029 വരെ, അതിനുശേഷം 20 കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ശുക്രൻ 2049 വരെ, ശേഷം രവി 2055 വരെ, ശേഷം ചന്ദ്രൻ 2065 വരെ, അതിനുശേഷം ചൊവ്വ രാഹു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ എന്ന് പറയുന്നത് കേതുവിൽ രാഹു, 2-ൽ നിൽക്കുന്ന കേതു, 8-ൽ നിൽക്കുന്ന രാഹു.
വളരെ ഏതൊരു മനുഷ്യനും, മഹായോഗങ്ങൾ തന്നെയുള്ള ഏതൊരു മനുഷ്യനും വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന, ജാഗ്രത കാണിക്കേണ്ടുന്ന ഒരു സമയമാണ് കേതുവിൽ രാഹു, അതല്ല എങ്കിൽ രാഹുവിൽ കേതുവിൻ്റെ അപഹാരം. അപ്പോൾ ഈ വ്യക്തിക്ക് 2025 ജൂൺ 17-ാം തീയതി തൊട്ട് 2026 ജൂലൈ 5-ാം തീയതി വരെ കേതുവിൽ രാഹുവാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വള്ളികൾ വന്ന് കയറാൻ പറ്റിയ സമയമെന്ന് സാരം. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ, എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കുക. എടുത്തു ചാടാനുള്ള സാഹചര്യങ്ങൾ കൺമുന്നിൽ വന്നാൽ പോലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കാൻ ശ്രമിക്കുക, പഠിക്കുക. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ ചെന്ന് ചാടുന്നത് വലിയ അബദ്ധങ്ങളിലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു തന്നെ പോകേണ്ടുന്ന ഒരു ഗ്രഹനില കൂടിയാണത്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വ്യാഴത്തെ കൊണ്ടുള്ള കാര്യങ്ങൾക്കുമൊക്കെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.